ഹായ്, നമുക്കറിയാം ഇന്നലെ SSLCയുടെ എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അടുത്തായിട്ട് കോഴിക്കോട് ഒരു മോൻ മരണപ്പെട്ടത്, കൊല്ലപ്പെട്ടത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോനാണ്. ഇവനെ കൊലയ്ക്ക് ആഹ്വാനം ചെയ്തതും പ്ലാൻ ചെയ്തതും ഒക്കെ ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റു കുട്ടികളാണ്, സഹപാഠികളാണ് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സാം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ കൊല നടത്തിയ കുട്ടികൾ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ടൈമിൽ ഒരുപാട് പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടു. അതിൽ ഒരു ടീച്ചർ വന്നിട്ട് ഭയങ്കരമായിട്ട് പ്രതിഷേധിച്ചിട്ടുണ്ട്. അത് വലിയ ജനശ്രദ്ധ നേടി എന്നുള്ളതാണ്. ശരിക്കും ആ ഒരു ടീച്ചർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഈ ലോകത്തിലെ തന്നെ എല്ലാ അമ്മമാരുടെയും മനസ്സിലൂടെ പോയ കാര്യങ്ങൾ വളരെ പച്ചയ്ക്ക് വിളിച്ചു പറയുകയാണ് അവർ ചെയ്തിരിക്കുന്നത്, ആ ടീച്ചർ. പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ നിയമത്തിന്റെ ഒരു ഇതായിരിക്കാം ആ കുട്ടികളെ എക്സാം എഴുതിയേ മതിയാവൂ. കാരണം നമുക്കൊക്കെയും നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്. മനുഷ്യന് ഒരു അവകാശങ്ങളുണ്ട്, മനുഷ്യർക്ക് ഒരു അവകാശങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കുട്ടികളും എക്സാം എഴുതിയേ മതിയാവുള്ളൂ. അതൊക്കെ നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണെങ്കിലും ചില വേദനകൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ ഭയങ്കര സ്ട്രോങ് ആയ ഒരു സ്ത്രീയാണ്. പക്ഷെ എനിക്ക് കുട്ടികളുടെ മരണം കൊലപാതകമാണെങ്കിൽ അത് കാണാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിക്കില്ല. അത് ജസ്റ്റ് ഒരു ആക്സിഡന്റിലൂടെ മരണപ്പെടുന്നത് അല്ലെങ്കിൽ ഒരു അസുഖം ബാധിച്ച് മരണപ്പെടുന്നത് ഓക്കെ, പക്ഷെ ഭയങ്കര അതിദാരുണമായിട്ട് അവരെ കൊല്ലുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പിന്നെ അതിനെക്കുറിച്ച് അറിയാൻ എനിക്ക് കുറെ മക്കളുള്ളത് കൊണ്ടായിരിക്കാം എനിക്കത് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മോന്റെ മരണവും അവന്റെ പിന്നെ ബോഡി പൊതുദർശനത്തിനൊക്കെ കൊണ്ടുവന്നപ്പോൾ ഒരുപാട് കുഞ്ഞു മക്കളുടെ നിലവിളിയും അതൊക്കെ നമ്മളിങ്ങനെ യൂട്യൂബ് റോൾ ചെയ്ത് പോകുന്ന സമയത്ത് അത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് അത് സഹിക്കാൻ പറ്റുന്ന ഒരു വേദനയല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുപോലെ തന്നെ ഒരു ആറംഗ കുടുംബത്തിനെ കൊല ചെയ്ത ആ ഒരു ഇതിലും ഒരു 14 വയസ്സെങ്ങാണ്ടുള്ള ഒരു മോനുണ്ടായിരുന്നു. ഞാൻ ആ ന്യൂസ് കണ്ടിട്ടേ ഇല്ല, എന്നെ കൊണ്ട് പറ്റൂല, ഞാനത് കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒരു കാര്യവും ഞാൻ പറയാത്തത്. പക്ഷെ ഇവിടെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയണം എന്ന് തോന്നി. അതായത് നമ്മുടെ നാട്ടില് നിയമങ്ങൾക്ക് പണ്ടുള്ളതിനേക്കാൾ നിയമങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോ നമ്മുടെ നാട്ടില് വിദ്യാഭ്യാസം ചെയ്യുന്ന സ്ഥലത്ത് പോലും എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് നന്നായിട്ട് അടി കിട്ടിയിട്ടാണ് ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് പിനഫോർ ആണല്ലോ, അപ്പൊ പിനഫോർ ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ടീച്ചർമാര് അങ്ങനെ നന്നായിട്ട് അടി കിട്ടിയിട്ടാണ് ഞങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 5ാം ക്ലാസ് 6ാം ക്ലാസ് ഒക്കെ എത്തിയ സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ പഠിക്കും. കാരണം ഈ ടീച്ചറാണ്, ഈ ടീച്ചർ വന്നാൽ നല്ല അടി കിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് പഠിക്കാറുണ്ട്. പിന്നീട് എനിക്ക് തോന്നുന്നു ഞാൻ +2 എത്തിയ സമയത്താണ് നിയമത്തിന് മാറ്റം വന്നു. അതായത് ടീച്ചർമാർക്ക് വടി എടുക്കാൻ മാത്രമേ അധികാരമുള്ളൂ, കുട്ടിയുടെ ദേഹത്ത് തട്ടാൻ പാടില്ല എന്നുള്ള ഒരു നിയമം വന്നു. അതിനുശേഷം പിന്നെ എന്താണ്, അംഗൻവാടികൾ മുതൽ 10ാം ക്ലാസ് +2 വരെയൊക്കെ കുട്ടികളെ അടിക്കുന്നതിന്റെ പേരിൽ ഒരുപാട് കേസുകൾ ടീച്ചേഴ്സ് തന്നെ നേരിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ അടുത്തായിട്ടും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പൊ കുട്ടികളെ ശിക്ഷിക്കാൻ പാടില്ല. ചിലര് ദേഷ്യത്തിന്റെ പുറത്ത് ഇങ്ങനെ ഉപദ്രവിച്ച് ഭയങ്കര താറുമാറ കുട്ടികളെ അടിച്ച് ദേഹോപദ്രവം ഏൽപ്പിക്കുന്നൊക്കെ കേസുകളുണ്ടെങ്കിലും കുട്ടികളെ അടിക്കാൻ പാടില്ല എന്നൊരു നിയമം വന്നതോടുകൂടി സ്കൂളിൽ ടീച്ചേഴ്സിന് കുട്ടികളെ നിയന്ത്രിക്കുന്നതിനൊരു പരിധി വന്നു. അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ പ്രസവിച്ച കുട്ടിയാണെങ്കിൽ പോലും എന്റെ മക്കളെ ഞാൻ അടിക്കാൻ പാടില്ല. അത് അയൽക്കാരാരെങ്കിലും ഒരു പരാതിയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ ചൈൽഡ് ലൈന് പോലുള്ള സ്ഥലത്ത് നിന്നൊക്കെ ഭയങ്കര കേസ് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നേരിടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ മക്കളെ ശിക്ഷിക്കുക എന്നുള്ളത് ശാസന മാത്രമായി മാറി എന്നുള്ളതാണ്. ഇനി ശാസനയാണെങ്കിൽ കുട്ടികളെന്ന് പറയുന്നത് കുട്ടികളെ നമ്മൾ എങ്ങനെയാണോ ഒരു ക്ലേ പോലെയാണ്, നമ്മൾ ഏതൊരു രീതിയിലാണോ കുട്ടികളെ വാർത്തെടുക്കുന്നത് അതുപോലെ ആയിരിക്കും കുട്ടികൾ വളർന്നു വരുന്നത് എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് വീടുകളിൽ പോലും നമുക്ക് നമ്മുടെ മക്കളെ ഒന്ന് ശാസിക്കാൻ വേണ്ടി പല കാരണങ്ങളുണ്ട്. അതായത് ഇപ്പൊ കുട്ടികളെ ശാസിച്ചാൽ ചൈൽഡ് ലൈൻ പോലുള്ള സ്ഥലത്ത് കേസുകൾ നേരിടേണ്ടി വരും എന്നുള്ളത് ഒരു പക്ഷം. രണ്ടാമത് കുട്ടികളെ നമ്മളൊന്ന് അമർത്തി ഒന്ന് ശാസിച്ചു കഴിഞ്ഞാൽ നാട് വിട്ടു പൊക്കളയോ എന്നുള്ള പേടി വേറൊരു വശം. ഇനി ഈ കുട്ടികൾ ഇങ്ങനെ എന്താണ് എപ്പോഴും നമ്മൾ ശാസിക്കുകയും ശിക്ഷിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇവര് ഇവരുടെ കൂട്ടുകാരിൽ അഭയം തേടുകയും MDM പോലുള്ള മാരക വസ്തുക്കൾ ഇവര് സ്വീകരിക്കുന്ന തരത്തിൽ ഇവരുടെ കൂട്ടുകെട്ട് മാറുമോ എന്നുള്ളത് ഇനിയൊരു പക്ഷം. അങ്ങനെ തുടങ്ങി നമ്മുടെ നാട്ടിൽ നമ്മുടെ ഇന്നുള്ള കുട്ടികളെ നമുക്ക് വളർത്തുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. അതായത് ഇതിനേക്കാൾ ഭേദം ഒരു മലയെടുത്ത് തലയിൽ ചുമന്നിട്ട് ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ നടക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ കുട്ടികളെ വളർത്തുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. നമുക്ക് മാതാപിതാക്കൾക്കും അവരെ ഉപദ്രവിക്കാൻ പാടില്ല. ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ ശാസിക്കാൻ, നമുക്ക് അടിച്ചിട്ട് ശാസിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ഞാൻ എന്റെ മക്കളെ അടിക്കാറുണ്ട് കേട്ടോ. നാളെ ഇനി ഇതും പറഞ്ഞിട്ട് ആരും കേസുമായിട്ട് വരരുതേ. അപ്പം ടീച്ചേഴ്സ് ആയിരുന്നാലും ഇപ്പൊ ടീച്ചേഴ്സ് എന്റെ മക്കളെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കാൻ പോകും കേട്ടോ. ഞാൻ എന്റെ മക്കളെ അടിക്കും, വഴക്ക് പറയും. പക്ഷെ ടീച്ചേഴ്സാണ് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ പോയിട്ട് എന്തിനാണ് അടിച്ചത് എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. പക്ഷെ അതങ്ങനെ ചോദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കുട്ടികളെ ശാസിക്കുന്ന അധ്യാപകരെന്ന് പറയുന്നത് അമ്മയ്ക്ക് തുല്യമാണ്. അവരെന്തെങ്കിലും ഒരു കാര്യമില്ലാതെ ശാസിക്കുകയോ അടിക്കുകയോ ഇല്ലല്ലോ. അപ്പൊ നിയമത്തിന്റെ മാറ്റങ്ങളും ഇവിടെ വലിയ ഒരു വിഷയമാണ് കുട്ടികളുടെ വളർച്ചയിൽ. നമുക്ക് ഈ ഒരു 10ാം ക്ലാസ്സിലെ കുട്ടികൾ ഇത്രയും വലിയ ഒരു ക്രൈം ചെയ്യണമെങ്കിൽ ഈ കുട്ടികൾ ഒരു 10-30 വയസ്സാവുമ്പോൾ ഈ കുട്ടികൾ ഈ സമൂഹത്തിൽ എന്താണ് എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കാണ്. നമ്മുടെ കുട്ടികളെ നമുക്ക് ശാസിക്കാൻ പാടില്ല. എന്നാൽ ഈ കുട്ടി പിന്നീട് പൊതുസമൂഹത്തിൽ ഇറങ്ങി ഇതുപോലൊരു തെറ്റ്, ഈ ഒരു തെറ്റെന്ന് പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു തെറ്റേ അല്ല എങ്കിലും അവരെ പരീക്ഷ എഴുതരുത് എന്ന് പറയാനും മാത്രം നമുക്ക് പറ്റില്ല. ഇവിടെ അതാണ് ഞാൻ പറഞ്ഞത്, ഈ കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബക്കാരോടൊപ്പം നിൽക്കണമോ അതോ ഈ കൊന്ന കുട്ടികളുടെ ഒപ്പം നിൽക്കണമോ എന്നുള്ളത് ഒരു വലിയ ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന ഒരു കേസാണ് ഈ ഒരു കേസ് എന്ന് പറയുന്നത്. ഈ ടീച്ചർ വന്ന് ഇത്രയും ബഹളം ഉണ്ടാക്കുമ്പോഴും എന്റെ മനസ്സിൽ ശരിയാണ്, ഈ കുട്ടികൾ പരീക്ഷ എഴുതണമല്ലോ എന്നാണ് എന്റെ മനസ്സിൽ തോന്നിയത്. പക്ഷെ അത് വേറൊരു രീതിയിൽ ചിന്തിക്കുമ്പോൾ അത്രയും ക്രിമിനൽ ആയിട്ടുള്ള കുട്ടികൾ എന്തിനി ഇപ്പൊ പരീക്ഷ എഴുതിയിട്ടെന്തിനാ, അവർക്ക് ശരിക്ക് വേണ്ടത് നല്ല ഒരു ശിക്ഷയാണ് എന്നുള്ളതാണ്. ഇവിടെ ഇപ്പം ഇതൊരു ശിക്ഷാ നടപടിയിലേക്ക് പോകുന്ന സമയത്തും കുട്ടികൾ എന്നുള്ള ഒരു പരിഗണന അവിടെ കിട്ടും. ഈ കുട്ടികളുടെ ഒരു രീതി, അവരുടെ വാട്സപ്പ് സന്ദേശം ഞാൻ കേട്ട് ഞാൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് കുട്ടികൾ തന്നെ പരസ്പരം പറയുകയാണ്, എടാ ആൾക്കൂട്ട കൊലപാതകത്തിന് കേസെടുക്കൂലടാന്ന്. അപ്പൊ ആ കുട്ടികളുടെ ചിന്താഗതി എന്താണ്? ഇതിന് ഉത്തരവാദി ആരാണ് ശരിക്കും? ശരിക്കും ഈ ഒരു കൊലപാതകത്തില് ഉത്തരവാദി ആരാണ് എന്ന് തോന്നിപ്പോകുന്നുണ്ട്. മാതാപിതാക്കളാണോ, അധ്യാപകരാണോ, അവൻ വളർന്നു വന്ന ചുറ്റുപാടാണോ, അവന്റെ പരിസരമാണോ, സമൂഹമാണോ, അല്ലെങ്കിൽ ഇതുപോലുള്ള സോഷ്യൽ മീഡിയകളാണോ, സിനിമകളാണോ? ഒന്നും മനസ്സിലാവുന്നില്ല. ഒരു വല്ലാത്ത ഒരു കേസാണ് ഇതെന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ മക്കളെ ശാസിക്കുന്നതിനും ശിക്ഷിക്കുന്നതിനും, ശിക്ഷിച്ച് വളർത്തേണ്ടത് ശിക്ഷിച്ച് തന്നെ വളർത്തണം. ശാസിച്ച് വളർത്തേണ്ടടുത്ത് ശാസിച്ച് തന്നെ നമുക്ക് വളർത്താനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം കിട്ടണം. അല്ലാത്ത പക്ഷം മക്കള് നാളെ സമൂഹത്തിൽ ഇറങ്ങി എന്ത് തെറ്റ് ചെയ്താലും, ഇപ്പൊ ഒരു കുട്ടി ഒരു തെറ്റ് പൊതുവിൽ ചെയ്തു കഴിഞ്ഞാൽ ഒരു സമൂഹം പെട്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് പറയുന്നത് അവരുടെ മാതാപിതാക്കളെയാണ്. ശരിക്കും അവരുടെ മാതാപിതാക്കൾക്ക് പരിധിയുണ്ട്, കുട്ടികളെ ശിക്ഷിക്കുന്നതിന് പരിധിയുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അപ്പൊ ഇവിടെ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഈ കുട്ടികളുടെ പരീക്ഷ എഴുതിപ്പിക്കരുത് എന്ന് പറയുമ്പോൾ അതിനും നമുക്ക് പറ്റില്ല. കാരണം അവർ കുട്ടികളാണ്. എന്നാൽ അവരെ പരീക്ഷ എഴുതിപ്പിക്കണ്ട എന്ന് പറയാനും നമ്മളെ കൊണ്ട് പറ്റില്ല. കാരണം എന്താണ്? അവർ കുട്ടികളാണ് എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ശരിക്കു പറഞ്ഞാൽ ഒരു നല്ല ഒരു നിയമം വരണം, നല്ല ശിക്ഷണം, നമ്മുടെ തലമുറയ്ക്ക് നല്ല രീതിയിലുള്ള ശിക്ഷണം കിട്ടണം എന്നുള്ളതാണ്.
അല്ലാത്തിടത്തോളം കാലം അവർ പൊതു സമൂഹത്തിൽ വന്ന് എന്ത് കാണിച്ചാലും നമുക്കിങ്ങനെ എന്താണ് രണ്ട് പക്ഷം പറയാമെന്നല്ലാതെ ഒന്നും തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഇത് പൊതുവിൽ നമ്മളിപ്പോ വലിയ ഒരാളാണെങ്കിൽ പോലും, വലിയ പ്രായമായ ഒരാളാണെങ്കിൽ പോലും നമുക്കൊരു തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. നമ്മളൊരു തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ, ഇപ്പൊ ഞാൻ വളർന്ന ഒരു സാഹചര്യത്തിലായിരിക്കില്ല മറ്റൊരാൾ വളർന്നിരിക്കുന്നത്, ഞാൻ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കില്ല മറ്റൊരാൾ ജീവിക്കുന്നത്, ഞാൻ ജീവിക്കുന്ന രീതിയായിരിക്കില്ല മറ്റൊരാൾ ജീവിക്കുന്നത്. അപ്പൊ നമുക്കതിലൊരു തെറ്റ് കണ്ടാൽ അവര് അത് ചെയ്യുന്നത് തെറ്റാണ് എന്ന് നമ്മളൊന്ന് ചൂണ്ടിക്കാണിച്ചു പോയാൽ പിന്നെ നമ്മൾ നേരിടേണ്ടത് എന്ന് പറയുന്നത് വലിയ വിഷമതകളാണ്. ഇതാലോചിക്കുമ്പോൾ നമ്മൾ സൈലന്റ് ആയിട്ട് അങ്ങിരിക്കും. നമുക്കത് ഒരു പറയാൻ വേണ്ടിയിട്ട് പോലും പറ്റൂല എന്നുള്ള ഒരു വിഷയമുണ്ട് ഇവിടെ. അപ്പൊ എനിക്ക് ഇത്രയും ഈ ഒരു കാര്യമാണ് ഇതിൽ പറയാനുള്ളത്. ശരിക്ക് പറഞ്ഞാല് നല്ലൊരു ശിക്ഷാ നടപടി ഉണ്ടാവണം. പക്ഷെ അങ്ങനെ ഒരു ശിക്ഷാ നടപടി വരുന്ന സമയത്തും ഇവിടെ ഇവ കുട്ടികളാണ് എന്നൊരു പരിഗണന കിട്ടും. അപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന 15 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികളിൽ ഇത്രയും വലിയ ഒരു ക്രിമിനൽ ആക്ടിവിറ്റി ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അതിന് എല്ലാവരും ഉത്തരവാദിയാണ്. മാതാപിതാക്കൾ മാത്രമല്ല, അവന്റെ സമൂഹവും അവൻ ഉപയോഗിക്കുന്ന മീഡിയകളും എല്ലാം ഉത്തരവാദികളാണ് എന്നുള്ളതാണ്. ഓക്കെ, അത്രയാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്.